അനന്തകോടി അറബിക്കടലിലെ തിരയിളക്കങ്ങളുടെ ലാളനയും ഹരിതാർദ്ധമായ പശ്ചിമഘട്ടത്തിൻ്റെ തണലുമേറ്റ് കേരനാടിൻ്റെ കണ്ണം ചിമ്പിക്കുന്ന പൈതൃക മലബാറിൽ, മലപ്പുറമെന്ന പോരിശ നാട്ടിൽ അത്യാധുനിക പ്രൗഢിയോടെ ഇന്നും ഇസ്ലാം പ്രോജ്വലിച്ചു നിൽക്കുന്നു. ഒട്ടനേകം അനുഗ്രഹങ്ങൾക്കൊപ്പം മനുഷ്യർക്കിടയിൽ മൈത്രിയും മമതയും മാത്രം വളർത്തുന്ന മലപ്പുറം എന്ന ഭൂമികയിൽ മനോഹരമായ ഭൂപടം വരക്കാൻ പുരോഗതിയുടെ സ്നേഹഗീതം ഇന്നും കോർത്തുകൊണ്ടിരിക്കുന്നു. ലോകതാളുകളിൽ ഇടം കൊണ്ട നാടിൻ്റെ പേരാണ് മലപ്പുറം. വൈവിധ്യങ്ങൾ നിറഞ്ഞ മലപ്പുറത്തിലെ ഇസ്ലാമിക പാരമ്പര്യത്തിന് മലയോളം പഴക്കമുണ്ട്. കുന്നുകളാലും മലകളാലും വൈവിധ്യം തീർക്കുന്ന മലപ്പുറം ജില്ലയിലെ പൈതൃകങ്ങൾ കേരള മുസ്ലിം ചരിത്രത്തിലെ ആദ്യ അധ്യായത്തിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. സ്നേഹത്തിൻ്റെ വെളിച്ചം പരത്തിയ സൂഫി വര്യന്മാരുടെ പാരമ്പര്യം മലപ്പുറം ജനത ഇന്നും കാത്തു സൂക്ഷിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ് പൊന്നാനി. പൊന്നാനിയെ മലബാറിലെ മക്ക എന്നാണ് വിളിക്കുന്നത്. സൈനുദ്ദീൻ മഖ്ദൂം കബീറിൻ്റെ വരവോടുകൂടെയാണ് പൊന്നാനി ഇസ്ലാമിക ചരിത്രകഥയെ വിളിച്ചു പറയാൻ തുടങ്ങിയത്. ഇസ്ലാമിക അന്തരീക്ഷം പരത്തുന്നതിന് പുറമേ പോർച്ചുഗീസ് പോലുള്ള വൈദേശിക ശക്തികൾക്കെതിരെ ശക്തമായി അദ്ദേഹം പൊരുതി. പോർച്ചുഗീസുകാർക്കെതിരെ അദ്ദേഹം തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന ഗ്രന്ഥം സ്വന്തം കൈപ്പടയിൽ രചിച്ചു. ഇന്ന് കേരളത്തിലെ ഇസ്ലാമിക പൈതൃകത്തിൽ മാറ്റി നിർത്താൻ കഴിയാത്ത ഒന്നാണ് പള്ളി ദർസുകൾ. ആദ്യകാലത്ത് പള്ളി ദർസുകൾ അത്ര സജീവമായിരുന്നില്ല. പിന്നീട് കാലങ്ങൾക്കപ്പുറം പൊന്നാനി പഠനരീതിയിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്താതെ പള്ളി ദർസുകൾ മലപ്പുറം ജില്ലയിലും മറ്റും സജീവമാകാൻ തുടങ്ങി. പൊന്നാനി സന്ദർശിച്ചവർക്ക് കാണാൻ കഴിയുന്ന ഒരു വലിയ പൈതൃകമാണ് പൊന്നാനിയിലെ വിളക്കത്തിരിക്കൽ. ദർസി പഠനം പൂർത്തിയാക്കിയവർ വിളക്കിനു ചുറ്റുമിരുന്ന് ഓതി മുസ്ലിയാരെന്ന പദവി കരസ്ഥമാക്കും. ഇത് പിൽക്കാലത്ത് വിളക്കത്തിരിക്കൽ എന്ന പേരിൽ അറിയപ്പെട്ടു. മലബാറിലെ മക്കയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മലബാറിലെ മദീനയെക്കുറിച്ച് പറയാനുള്ള ഖ്യാതി നിങ്ങളിൽ ആർത്തലച്ച് പെയ്യുന്നുണ്ടാകും. മലബാറിൻ്റെ ലോകം വാഴിക്കപ്പെടുന്ന ചരിത്രത്തിൽ സുപ്രധാനമായ ഇടം പിടിച്ച ചരിത്രശേഷിപ്പുകൾ അവശേഷിക്കുന്ന ഇടങ്ങളിലൊന്നാണ് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി. മലബാറിലെ മദീന എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഇസ്ലാമിക ചരിത്ര പൈതൃകങ്ങൾ അന്തിയുറങ്ങുന്ന ഈ മണ്ണിന് ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. മലപ്പുറം ജില്ലയിലെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു മുസ്ലിം പള്ളിയാണ് തിരൂരങ്ങാടി വലിയ ജുമാ മസ്ജിദ്. ഖിലാഫത്ത് സമരത്തിന് നേതൃത്വം കൊടുത്ത ആലി മുസ്ലിയാർ ഇവിടെയായിരുന്നു പ്രവർത്തന കേന്ദ്രമാക്കിയിരുന്നത്. അധിക ഭാഗവും മരം കൊണ്ട് നിർമ്മിച്ചിരുന്ന ഈ പള്ളി 2004-ൽ പുതുക്കി പണിതു. കടലുണ്ടിപ്പുഴയുടെ തീരത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.
20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളത്തിലെ മലബാർ കേന്ദ്രമാക്കി അരങ്ങേറിയ മാപ്പിള കലാപങ്ങൾക്ക് നേതൃനിരയിലുണ്ടായിരുന്ന പ്രമുഖ ഖാദിരിയ്യ സൂഫിയും ഇസ്ലാമിക പണ്ഡിതനുമായിരുന്നു ആലി മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടിയായിരുന്നു കഴിച്ചുകൂട്ടിയിരുന്നത്. 1921-ൽ അദ്ദേഹം നയിച്ച തിരൂരങ്ങാടി ലഹള ബ്രിട്ടീഷുകാർക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഈ ലഹളയെ തുടർന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, തൂക്കിക്കൊന്നു. ആലി മുസ്ലിയാരുടെ ത്യാഗങ്ങൾ ഇന്നും നമ്മെ പ്രചോദിപ്പിക്കുന്നു. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലും സമീപ പ്രദേശങ്ങളിലും ഇസ്ലാമിക അന്തരീക്ഷത്തിന് ശക്തി പകർന്ന നേതാവായിരുന്നു ആലി മുസ്ലിയാർ. തിരൂരങ്ങാടി പള്ളിയുടെ സമീപ പ്രദേശത്താണ് കേരള ടൂറിസം മാപ്പിൽ ഇടം നേടിയ മമ്പുറം മഖാം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രശസ്തമായ മുസ്ലിം തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് മമ്പുറം മഖാം. മലപ്പുറം ജില്ലയിലെ മമ്പുറത്ത് കടലുണ്ടിപ്പുഴയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മമ്പുറം തങ്ങൾ, തറമ്മൽ തങ്ങന്മാർ എന്നീ പേരുകളിൽ പ്രസിദ്ധരായ യമനി സാദാത്തുക്കളുടെ കുടുംബങ്ങളാണ് ഇവിടെ മറമാടപ്പെട്ടിട്ടുള്ളത്. സയ്യിദ് ഹസൻ ജിഫ്രി തങ്ങൾ, സയ്യിദ് അലവി തങ്ങൾ എന്നിവരാണ് ഇവിടം അന്ത്യവിശ്രമം കൊള്ളുന്നവരിൽ പ്രധാനികൾ. ആത്മീയ നായകൻ, സാമുദായിക നേതാവ്, മതപണ്ഡിതൻ എന്നീ നിലകളിൽ പ്രശസ്തമായിരുന്ന സയ്യിദ് അലവി തങ്ങൾ സ്വാതന്ത്ര്യസമര സേനാനിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു. ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിൽ അവഗാഹം നേടിയ അലവി തങ്ങൾ 17-ാം വയസ്സിലാണ് കോഴിക്കോട്ടെത്തുന്നത്. പിന്നീട് മമ്പുറത്ത് താമസമാക്കിയതിനെ തുടർന്നാണ് മമ്പുറം തങ്ങൾ എന്ന പേരിൽ അദ്ദേഹം പ്രശസ്തനാകുന്നത്. മമ്പുറം തങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന നേതാവാണ് വെളിയങ്കോട് ഉമർ ഖാദി. ബ്രിട്ടീഷ് സാമ്രാജ്യത്വ വിരോധിയും ഇസ്ലാമിക പണ്ഡിതനുമായിരുന്നു അദ്ദേഹം. 17, 18 നൂറ്റാണ്ടുകളിൽ മലബാറിൽ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നികുതി നിഷേധമടക്കമുള്ള സമരങ്ങളിലൂടെ അദ്ദേഹം ചെറുത്തുനിന്നു. സൂഫിയും പാരമ്പര്യ ചികിത്സകനും നിമിഷ കവിയായും ഉമർ ഖാദി അറിയപ്പെടുന്നു. ദൈവത്തിന്റെ ഭൂമിക്ക് നികുതി പിരിക്കാൻ ബ്രിട്ടീഷുകാർക്ക് യാതൊരു അർഹതയുമില്ല എന്നായിരുന്നു ഉമർ ഖാദി വാദിച്ചിരുന്നത്. 1819 ഡിസംബർ 18-ന് ഉമർ ഖാദിയെ തുറങ്കലിലടക്കാൻ അന്നത്തെ കലക്ടർ മൈക്കിളിൻ ഉത്തരവിട്ടു. ജയിൽവാസ സമയത്ത് മമ്പുറം തങ്ങൾക്ക് അറബി ഭാഷയിൽ സന്ദേശകാവ്യം അയച്ചു. മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ജനമധ്യത്തിൽ ഖാദിയുടെ വിഷയം അവതരിപ്പിക്കുകയും പൗരപ്രമുഖർ ചേർന്ന് നൽകിയ നിവേദനത്തെ തുടർന്ന് കലക്ടർ ഖാദിയെ നിരുപാധികം വിട്ടയക്കുകയും ചെയ്തു. നിമിഷക്കവിയായ വെളിയങ്കോട് ഉമർ ഖാദിയെക്കുറിച്ച് പറയുമ്പോൾ മാപ്പിള മഹാകവി മോയിൻകുട്ടി വൈദ്യരെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് ഓട്ടുപാറയിൽ ഉണ്ണിമമ്മദ് കുഞ്ഞാമിന ദമ്പതികളുടെ മകനായാണ് മോയിൻകുട്ടി ജനിച്ചത്. മാപ്പിളപ്പാട്ടിന്റെ കളിത്തോയനെന്ന വിശ്വഖ്യാതി നേടിയ ആധികാരികനായ വ്യക്തിയാണ്.
മഹാകവി എന്ന വിശേഷണത്തിലാണ് മോയിൻകുട്ടി വൈദ്യർ അറിയപ്പെട്ടിരുന്നത്. മലയാളം കലർന്ന തമിഴ്, മലയാളം കലർന്ന സംസ്കൃതം, അറബി എന്നീ ഭാഷകൾ കോർത്തിണക്കിയാണ് വൈദ്യർ മാപ്പിളപ്പാട്ടുകൾക്ക് രൂപം നൽകിയത്. 20-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം തൻ്റെ ആദ്യ കാൽപ്പനിക ഇതിഹാസകാവ്യം ബദറുൽ മുനീർ ഉസ്രുൽ ജമാൽ രചിച്ചത്. പിന്നിനകോട്ട് ബദറും ഉഹുദും മറ്റു ഇസ്ലാമിൽ ഒരുപാട് ചരിത്ര സംഭവങ്ങളെ ആസ്പദമാക്കി അദ്ദേഹം മാപ്പിളപ്പാട്ടുകൾ രചിച്ചു. അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ മലപ്പുറം ജില്ലക്ക് മറക്കാൻ കഴിയാത്തതാണ്. മലപ്പുറം ജില്ലയിൽ ഒരുപാട് ശുഹദാക്കൾ അന്തിയുറങ്ങുന്നുണ്ട്. ഇവരിൽപ്പെട്ടവരാണ് ഓമാനൂർ ശുഹദാക്കൾ. 1749-ൽ മലബാറിലെ ഓമാനൂർ എന്ന ഗ്രാമത്തിൽ മുസ്ലിങ്ങളായ 20 പേരെ ബ്രിട്ടീഷ് സൈന്യം വെടിവെച്ചു കൊന്നു. ഇത് ഓമാനൂർ ശുഹദ കൂട്ടക്കൊല എന്നറിയപ്പെടുന്നു. ബ്രിട്ടീഷുകാർക്ക് നികുതി നൽകാൻ വിസമ്മതിച്ചതിൻ്റെ പേരിലാണ് ഈ കൂട്ടക്കൊല നടന്നത്. ഈ സംഭവം മുസ്ലിം സമുദായത്തിൽ വലിയ ദുഃഖവും പ്രതിഷേധവുമുണ്ടാക്കി. ഇന്നും ഓമാനൂർ ശുഹദാക്കളെ ആദരിക്കുന്ന പല സ്മാരകങ്ങളും പ്രദേശത്ത് നിലനിൽക്കുന്നു. ഇവരിൽപ്പെട്ട മറ്റു ചിലരാണ് ചേറൂർ ശുഹദാക്കൾ. ബ്രിട്ടീഷ് ഭരണകാലത്ത് മതസ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും വേണ്ടി പോരാടി ജീവൻ നഷ്ടപ്പെട്ട മുസ്ലിം സമുദായത്തിലെ വീരപുരുഷന്മാരാണ്. 1843-ൽ തിരൂരങ്ങാടിക്ക് സമീപം വെന്നിയൂർ നിവാസികളായ 6 പേർ ഇസ്ലാം മതം സ്വീകരിച്ചു. ഇതന്നത്തെ ജാതിമത വ്യവസ്ഥയെ വെല്ലുവിളിച്ചു. ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെയും ജന്മിമാരുടെയും സംയുക്ത ആക്രമണത്തിന് ഇത് വഴിവെച്ചു. ഈ സമരത്തിൽ പലരും കൊല്ലപ്പെട്ടു. അവരുടെ ത്യാഗം മതസ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഒരു പ്രതീകമായി ഇന്നും നിലനിൽക്കുന്നു. ചേറൂർ ശുഹദാക്കളുടെ സ്മരണ ആണ്ടുനേർച്ചകളിലൂടെയും മറ്റും ഇന്നും ജീവിക്കുന്നുണ്ട്. ചെമ്മാട് ടൗണിന് സമീപം തിരൂരങ്ങാടി പഞ്ചായത്ത് ഓഫീസിൻ്റെ പിന്നിലാണ് ഇവരുടെ മഖബറ സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ചരിത്ര പൈതൃകങ്ങളിൽ നിന്ന് മറ്റൊന്നാണ് മലപ്പുറം പട. 18-ാം നൂറ്റാണ്ടിലാണ് മലപ്പുറം പടക്കാസ്പദമായ സംഭവമുണ്ടായത്. മലബാർ ഭരിച്ചിരുന്ന സാമൂതിരിയുടെ ഉപഭരണാധികാരിയായിരുന്ന പാറനമ്പിയുടെ ഭരണപ്രദേശമായിരുന്നു അന്ന് മലപ്പുറവും പരിസര പ്രദേശങ്ങളും. അന്നത്തെ ഉപഭരണാധികാരിയുടെ സ്ഥാനപ്പേരായിരുന്നു പാറനമ്പി. പാറനമ്പിയും മുസ്ലിങ്ങളും ഏറെ സൗഹാർദ്ദത്തിലായിരുന്നു. രണ്ടു കൂട്ടരും ഏറെ സൗഹാർദ്ദപൂർവ്വം സാമൂഹിക ജീവിതം നയിച്ചു. മുസ്ലിങ്ങളുടെ സാന്നിധ്യം ഏറെ ഗുണകരമായി കണ്ട പാറനമ്പി ഹിജ്റ 1144-ൽ അവർക്കൊരു പള്ളി നിർമ്മിച്ചു നൽകി. മലപ്പുറത്തിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥാനത്താണ് പള്ളി നിർമ്മിച്ചത്. ഈ പള്ളിയുടെ ചാരത്താണ് മലപ്പുറം പടയിൽ ഷഹീദായ ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആരാധനക്കായി പള്ളിയായതോടെ പള്ളിയെ ചുറ്റിപ്പറ്റി മുസ്ലിം ഗ്രാമം വളർന്നു വന്നു. പെട്ടെന്നാണ് നാടുവാഴിയായ പാറനമ്പി മരണപ്പെട്ടത്.
പാറനമ്പിയുടെ മരണം മുസ്ലിങ്ങളുമായുള്ള കലാപത്തിന് വഴിയൊരുക്കി. അതിൽ ഒരുപാട് പേർ മരണപ്പെട്ടു. ഇത്തരം പൈതൃകങ്ങൾ നിറഞ്ഞ ആത്മീയ അന്തരീക്ഷം നിലനിൽക്കുന്നത് കൊണ്ടാവാം ഇന്നും മലപ്പുറത്തെ കുട്ടി പാകിസ്ഥാനും പെറ്റുകൂട്ടുന്നവരുടെ നാടെന്നെല്ലാം പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത്. ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ ജീവിക്കുന്ന ജില്ല കൂടിയാണ് മലപ്പുറം. വൈവിധ്യമാർന്ന മലപ്പുറത്തിലെ പാരമ്പര്യം ചെറുതൊന്നുമല്ല. ഇസ്ലാമിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ചരിത്രങ്ങൾ പറഞ്ഞാൽ തീരാത്ത വിശാലമായതിൽ പരന്നുകിടക്കുകയാണ് നമ്മുടെ മലപ്പുറം. പരസ്പരം സ്നേഹവും ഐക്യവും കൈമാറുന്ന മലപ്പുറത്തെ നല്ല മനുഷ്യർക്കിടയിൽ എന്തിനാണ് വിഷം തുപ്പുന്നത്? നിങ്ങൾ എത്ര താഴ്ത്താൻ ശ്രമിച്ചാലും മലപ്പുറത്തെ പൈതൃകങ്ങൾ വൈവിധ്യങ്ങളും നിങ്ങളോട് പറയും, നിങ്ങൾ പറയുന്നതെല്ലാം കളവാണ്. കാരണം മലപ്പുറം ഒരുമയുടെ നാടാണ്. ഇസ്ലാമിൻ്റെ ഒരുപാട് ചരിത്ര പ്രമാണങ്ങൾ ഇവിടെ അന്തിയുറങ്ങുന്നുണ്ട്. മലപ്പുറത്തെ ഇസ്ലാമിക പൈതൃകങ്ങളെ കാത്തു സൂക്ഷിച്ച് ഞങ്ങളുടെ നാടിനെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കണേ നാഥാ. ആമീൻ.